ഹായ്, ഞാൻ SHAJU MULLOOR. Welcome to my page. നമ്മുടെ തൊടിയിലൊക്കെ ധാരാളമായി വളർന്നു വരുന്ന ഔഷധ സസ്യങ്ങളുണ്ട്. നമ്മുടെ തൊടിയിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി ഔഷധ സസ്യങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് മനുഷ്യർ രോഗങ്ങളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണുള്ളത്. അറിയപ്പെടാവുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങളാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ പ്രകൃതിയിൽ നിന്നും ഔഷധങ്ങളെ കണ്ടെത്തുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. എല്ലാ രോഗങ്ങൾക്കുമുള്ള ഔഷധങ്ങൾ ഇന്ന് പ്രകൃതിയിൽ തന്നെ ഉണ്ട്. നമ്മളവയെ കണ്ടെത്തുകയും തൊട്ടറിയുകയും മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അത് കണ്ടെത്തുക, ഉപയോഗിക്കുക, ഇത്ര മാത്രം. അതിലൂടെ നമുക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രതിവിധി കിട്ടും. രോഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലുള്ള മരുന്നുകളും പ്രകൃതി തന്നെ നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാവരുടെയും പറമ്പുകളിൽ ധാരാളമായിട്ട് എല്ലാ തൊടികളിലും തന്നെ ഇത് കാണാം. മറ്റു സസ്യങ്ങൾ നമ്മൾ വളർത്തുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പലയിടത്തും മുളച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അധികം പരിചരണവും ഒന്നുമില്ലാതെ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ് ഇത്. ഈ ചെടിയുടെ ഇലകളുടെ അടിയിലായിട്ട് അതാ നോക്കിയേ, വളരെ ചെറിയ മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കൾ കാണാം. ഇതാണ് ഈ ചെടിയുടെ പൂക്കൾ എന്നറിയപ്പെടുന്നത്. ഈ ചെടിയുടെ പേരാണ് കീഴാർനെല്ലി. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും കീഴാർനെല്ലി എന്ന്. കേൾക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ കീഴാർനെല്ലി? യൂഫോർബിക്ക എന്ന ശാസ്ത്രീയ സസ്യജാലത്തിൽപ്പെട്ടതാണ് കീഴാർനെല്ലി. ഫിലാന്തസ് നിരൂരി എന്നാണ് ശാസ്ത്രീയ നാമം. ആമസോൺ മഴക്കാടുകളിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും ഇന്ത്യയിലും ധാരാളമായി കാണപ്പെടുന്ന ഒരു പ്രധാന ഔഷധ സസ്യമാണ് കീഴാർനെല്ലി അഥവാ ചാങ്ക പീഡ്ര. ഇംഗ്ലീഷിൽ gale of the wind, stone breaker എന്നൊക്കെ ഇതിന് പേരുണ്ട്. സീഡ് അണ്ടർ ലീഫ് എന്നും പറയാറുണ്ട്. സംസ്കൃതത്തിൽ ഭൂമി അമാലകി, തമിഴിൽ കീഴാനെല്ലി, കന്നഡയിൽ നിലനെല്ലി, തെലുങ്കിൽ നില ഉസിരി, ചിലയിടങ്ങളിൽ കിഴുക്കാനെല്ലി, കീരുത്ത നെല്ലി എന്നൊക്കെ പ്രാദേശിക പേരുകളുമുണ്ട്. മനുഷ്യായുസിനെ ഒരു പരിധിവരെ ആരോഗ്യപരമായി സംരക്ഷിക്കാൻ കീഴാർനെല്ലി എന്ന ഔഷധ സസ്യത്തിന്റെ പ്രയോഗത്തിലൂടെ സാധിക്കുമെന്നതുകൊണ്ട് തന്നെ ആയുസ്സിന്റെ മരുന്ന് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. പൗരാണിക കാലം മുതൽ ആയുർവേദ ആചാര്യന്മാരും സിദ്ധവൈദ്യന്മാരും ഇതിൻ്റെ അമൂല്യ ഗുണങ്ങളെപ്പറ്റി എടുത്തു പറഞ്ഞിട്ടുണ്ട്. മഞ്ഞപ്പിത്ത ചികിത്സയിൽ അലോപ്പതിയിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. വൃക്ക കരൾ സംബന്ധമായ രോഗങ്ങളുടെ ചികിത്സയിൽ കീഴാർനെല്ലി ഉപയോഗിക്കുന്നുണ്ട്. കീഴാർനെല്ലിയുടെ ചില പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം.
കിഡ്നി സ്റ്റോൺസ് രൂപപ്പെട്ടു വരുന്നത് തടയാനും മൂത്രാശയ നാളത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷമാലിന്യങ്ങളെ നീക്കം ചെയ്യാനും കീഴാർനെല്ലി സഹായിക്കുന്നു. കീഴാർനെല്ലി ഇലകൾ ഉണക്കി പൊടിച്ച് ഒരു കപ്പ് വെള്ളം തിളപ്പിച്ചെടുത്ത് അതിലേക്ക് ചേർത്ത് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ, അതായത് തീ കുറച്ച് വെച്ച് പിന്നെ തണുപ്പിച്ചെടുത്ത് ദിവസം രണ്ട് കപ്പ് എന്ന രീതിയിൽ ഒരു രണ്ടാഴ്ച കഴിച്ചാൽ മൂത്രാശയക്കല്ലുകൾ പരിപൂർണമായും ഒഴിവായി കിട്ടും. ഇത് ആയുർവേദത്തിലെ ഒരു പ്രധാന ചികിത്സയാണ്. കീഴാർനെല്ലിയിൽ അടങ്ങിയിട്ടുള്ള നൈസർഗിക സംയുക്തങ്ങളായിട്ടുള്ള ഫിലാൻഡിൻ, ഹൈപ്പോഫിലാൻഡിൻ എന്നിവ കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റലുകളെ ഉരുക്കിക്കളയാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കീഴാർനെല്ലി ഇലകൾ പൊടിച്ചുണക്കിയുണ്ടാക്കുന്ന ഹെർബൽ ടീ, അതായത് ഔഷധ ഔഷധ പാനീയം അല്ലെങ്കിൽ ഔഷധ ചായ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇലകൾ നന്നായി കഴുകി നല്ല വായുസഞ്ചാരമുള്ള തണലുള്ള സ്ഥലത്തിട്ട് വേണം ഉണക്കിയെടുക്കാൻ. എന്നിട്ട് ബ്ലെൻഡറോ മറ്റോ ഉപയോഗിച്ച് നന്നായി പൊടിച്ചെടുത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഈർപ്പം ഏൽക്കാത്തതും വെളിച്ചം തട്ടാത്തതുമായിടത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇത് പിന്നീട് നമുക്ക് ഉപയോഗിക്കാം. ഫ്രഷ് ജ്യൂസായും ഇത് ഉപയോഗിക്കാം. ഒരു പിടി ഇലയെടുത്ത് ഒരു അര ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ അടിച്ചെടുത്ത് അരിച്ച് ജ്യൂസ് തയ്യാറാക്കാം. ഇത് ഒരു ടീസ്പൂൺ വീതം രണ്ടോ മൂന്നോ നേരം കഴിക്കുന്നത് വേദനയിൽ നിന്നും പെട്ടെന്ന് ആശ്വാസം നൽകും. കീഴാർനെല്ലി വേരോടെ അരച്ച് ഗുളിക പിടിച്ചും ഉപയോഗിക്കാവുന്നതാണ്. രോഗാണുക്കൾ മൂലം ഉണ്ടാകുന്ന വീക്കം അഥവാ നീർക്കെട്ട് ഇല്ലാതാക്കാനായി കീഴാർനെല്ലി പാനീയം സഹായിക്കും. സന്ധിവാതം, മുട്ടുവേദന, മറ്റു നീർവീക്കങ്ങൾ എന്നിവ മാറ്റാനായിട്ട് ഇതിന് കഴിവുണ്ട്. വൈറൽ അണുബാധയ്ക്കെതിരെ പ്രതിരോധിക്കാൻ കീഴാർനെല്ലിക്ക് കഴിയും. ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നീ വൈറസുകളെ നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. മഞ്ഞപ്പിത്ത ചികിത്സയിൽ ആയുർവേദത്തിൽ സമൂലം അരച്ച് മരുന്നായും കഷായമായും ഇത് ഉപയോഗിക്കുന്നുണ്ട്. മഞ്ഞപ്പിത്ത ചികിത്സയിൽ ആയുർവേദത്തിൽ ഏത് മരുന്ന് ഉപയോഗിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും കീഴാർനെല്ലിക്ക് ഒരു പ്രഥമ സ്ഥാനമാണ് അവിടെയുള്ളത്. ചെറിയ പുളിയോടുകൂടിയ സ്വാദിഷ്ടമായ ഇതിൻ്റെ ഇല സമൂലം ഇടിച്ചു പിഴിഞ്ഞ് മോരിലോ പശുവിൻ പാലിലോ തേങ്ങാപ്പാലിലോ കലർത്തി കഴിച്ചാൽ വയറിളക്കം ശമിക്കുന്നതാണ്. വിരശല്യത്തിനും നല്ലതാണ്. ഇലയിട്ട് കാച്ചിയ എണ്ണ ഉപയോഗിച്ചാൽ മുടി വളർച്ച കൂടും. കണ്ണുകളിൽ ഉണ്ടാകാവുന്ന അണുബാധകളിൽ നിന്നും സംരക്ഷണം കിട്ടുകയും ചെയ്യും. കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള കഴിവ് ഫാറ്റി ലിവർ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു.
സോറിയാസിസ്, മുഖക്കുരു, തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിച്ചിലുകൾ എന്നിവ മാറിക്കിട്ടാനായി ഇത് അരച്ചിടാവുന്നതാണ്. കീഴാർനെല്ലിയിൽ അടങ്ങിയിട്ടുള്ള ഫൈറ്റോ കെമിക്കൽസും ആൻറ്റി ഓക്സിഡൻസും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഭക്ഷണശേഷം ഒരു കപ്പ് കീഴാർനെല്ലി ടീ കഴിക്കുന്നത് ദഹന പ്രക്രിയയെ സഹായിക്കും. ഇതിൻ്റെ ദഹനരസങ്ങളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നത് മൂലം ദഹനക്കുറവ്, വയറുവേദന, കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം എന്നിവ പരിഹരിക്കപ്പെടുന്നു. ആൽക്കഹോൾ, ചില മരുന്നുകൾ, പലവിധം വിഷങ്ങൾ എന്നിവ മൂലം കരളിന് സംഭവിക്കാവുന്ന കേടുപാടുകൾ കുറച്ചു കൊണ്ടുവന്ന് ലിവർ ഫങ്ഷൻസ്, അതായത് കരളിൻ്റെ പ്രവർത്തനം സാധാരണഗതിയിലാക്കാൻ കീഴാർനെല്ലി സഹായിക്കുന്നു. ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാകുന്നു. ഇത് പ്രമേഹ രോഗികൾക്ക് ഏറെ ഗുണകരമാണ്. കീഴാർനെല്ലി ഒരു ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഏറെ സഹായകരമാണ്. സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ചിലപ്പോഴുണ്ടാകാറുള്ള ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വേദനയും രക്തസ്രാവവും കുറച്ചു കൊണ്ടുവരാനായിട്ട് കീഴാർനെല്ലി ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ക്യാൻസറിന് കാരണമാകുന്ന വൈറസുകളെ നശിപ്പിക്കാനും കീഴാർനെല്ലിക്ക് കഴിവുണ്ട്. അപ്പോൾ ഈ ഔഷധസസ്യത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഈ ഔഷധച്ചെടി നിങ്ങൾ കണ്ടെത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുക. ഇല്ലാത്തവരാണെങ്കിൽ ഇത് വളർത്തിക്കൊണ്ടുവരിക. രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നവരേക്കും ബായ്.